രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തെ ഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെ ആദിത്യൻ കർക്കടകം രാശിയിലും തുടർന്ന് ചിങ്ങം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ കന്നി രാശിയിലും ബുധൻ കർക്കടകം രാശിയിലുമാണ് ആഗസ്റ്റ് മുപ്പത് വരെ. ആഗസ്റ്റ് മുപ്പതിന് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ആഗസ്റ്റ് പത്തിന് ബുധൻ്റെ മൗഢ്യവും തീരുകയാണ്. ശുക്രൻ മിഥുനൻ രാശിയിലാണിപ്പോൾ. മാസത്തിൻ്റെ ആദ്യ സമയത്ത് ഇരുപതിന് അത് കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിലാണ്. ആഗസ്റ്റ് പതിമൂന്നിന് അത് പുണർത്തത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ശനി മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ഈ ഗ്രഹനിലയൊക്കെ മുൻനിർത്തി ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് പൊതുവായി എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. AKASHAGANGAയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം തൊഴിലിലൊക്കെ ഒരു മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. നിങ്ങൾ പ്രയത്നിക്കുന്നതിൻ്റെ ഇരട്ടി ഫലമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. നിങ്ങളുടെ ആത്മവിശ്വാസമൊക്കെ വളരുന്നതാണ്. പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരാണെങ്കിൽ അവർക്ക് പുതിയ തൊഴിലൊക്കെ ലഭിക്കുന്നതാണ്. തൊഴിൽ രംഗത്തൊക്കെ നിങ്ങളുടെ അധികാരമൊക്കെ സ്ഥാപിക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. ബിസിനസ്സൊക്കെ നടത്തുന്നവർക്കാണെങ്കിൽ അവർ അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഒരു സാഹചര്യമൊക്കെ അനുകൂലമാകുന്നതാണ്. വിദ്യാർത്ഥികളുടെ കാര്യം നോക്കിയാൽ അവരുടെ പഠനത്തിലൊക്കെ വളരെയധികം പുരോഗതി ഉണ്ടാകുന്നതാണ്. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് അവർ ആശിച്ച മാതിരിയൊക്കെ അവസരങ്ങളൊക്കെ ലഭിക്കുന്നതും സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. സമൂഹത്തിലൊക്കെ സ്വാധീനമൊക്കെ കൂടുതൽ വർദ്ധിക്കുന്നതാണ്. വീട് പണിയൊക്കെ മുടങ്ങിക്കിടന്നവരാണെങ്കിൽ അവർക്ക് ആ വീട് പണിയിലെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. നിങ്ങളെന്ത് കാര്യത്തിനാണോ വായ്പ എടുത്തത് ആ വായ്പകളൊക്കെ ആ കാര്യത്തിന് തന്നെ പ്രയോജനപ്പെടുന്നതുമാണ്. മക്കളുടെയൊക്കെ വിവാഹ കാര്യത്തിലൊക്കെ എന്തെങ്കിലും തീരുമാനമൊക്കെ ആകാതിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് അതിൽ നല്ല അനുകൂലമായ തീരുമാനമൊക്കെ എടുക്കാൻ സാധിക്കുന്നതാണ്. വളരെയധികം ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. നറുക്കെടുപ്പ്, ചിട്ടി മുതലായവയിൽ നിന്നൊക്കെ പണം ലഭിക്കുന്നതാണ്. ലോട്ടറി പോലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ പണം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അലച്ചിലിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ദേഷ്യമൊക്കെ അല്പം കുറയ്ക്കണം. യാത്രകളിലൊക്കെ കൂടുതൽ ശ്രദ്ധയൊക്കെ വേണം. ആരോഗ്യകാര്യത്തിലും അല്പം കരുതലൊക്കെ എടുക്കുകയാണെങ്കിൽ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്.
പരിഹാരത്തിനായി പരിഹാരത്തിനും കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ഓഗസ്റ്റ് മാസം ലഭിക്കുന്നതിന് വേണ്ടി തൊട്ടടുത്ത ദേവി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി പ്രാർത്ഥിച്ച് കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുക. നിങ്ങൾക്ക് വളരെയധികം ഗുണകരമായ ഒരു മാസമായി തീരട്ടെ ഓഗസ്റ്റ് മാസം എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.